ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പ്രളയ സാധ്യത മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
മലനാട് പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടാക്കും, ഇടനാട് പ്രദേശങ്ങളിൽ പ്രളയമുണ്ടാക്കും, തീരപ്രദേശങ്ങളിൽ അതിനനുസരിച്ചുള്ള പ്രളയവും മറ്റു കാര്യങ്ങളും ഉണ്ടാക്കും. ഇതാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അഞ്ചാം തീയതി വരെ ഈ മഴ ഇങ്ങനെ നിൽക്കുമെന്നാണ് പറയുന്നത്. അഞ്ചാം തീയതി വരെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ വേറെ ചില സൂചനകൾ കാണിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് വ്യാപകമായ മെസ്സേജ് കൊടുക്കണം വീടുകളിൽ. ഇപ്പോൾ സമയം മഴ തോർന്നിട്ടുണ്ട്. ഈ സമയം പ്രയോഗിക്കേണ്ടത് വരാനിരിക്കുന്ന മഴയെ എങ്ങനെ കൈകാര്യം ചെയ്യാം.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ജല ഭൗമശാസ്ത്ര വിദഗ്ധനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സംസ്ഥാനത്ത് ഇപ്പോൾ മഴ കനത്ത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പ്രളയ സാധ്യത മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു നിലവിലുള്ളൊരു കാലാവസ്ഥയെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതായത് കഴിഞ്ഞ കാലാവസ്ഥയുടെ ഒരു ശാസ്ത്രം നമ്മൾ പഠിക്കുമ്പോൾ മൂന്ന് സീസണാണ് നമുക്കുള്ളത്. ജൂൺ മുതൽ ആഗസ്റ്റ് സെപ്റ്റംബർ വരെ പോകുന്നൊരു കാലവർഷം, പിന്നെ നവംബർ ഡിസംബർ മാസങ്ങളൊക്കെ ഒക്ടോബർ പകുതി തുടങ്ങിക്കഴിഞ്ഞ് തുലാവർഷം, തുലാമാസത്തിൽ തുടങ്ങുന്ന തുലാവർഷം, പിന്നെ വേനൽ മഴ. ആദ്യത്തെ മഴയിൽ ആദ്യത്തെ കാലഘട്ടത്തിൽ എഴുപത് ശതമാനം മഴ, മൂവായിരം മില്ലിമീറ്ററിൻ്റെ എഴുപത് ശതമാനം മഴ, പിന്നെ ഇരുപത് ശതമാനം മഴ, വേനൽ മഴയിൽ പത്ത് ശതമാനം. ഇതാണ് നമ്മളുടെ ഒരു കണക്ക്. ഈ കണക്ക് തെറ്റി. രണ്ടാമത് നമുക്ക് തെറ്റിയൊരു കണക്ക്, നേരത്തെ നിയതമായൊരു സ്ഥലമുണ്ട് കേരളത്തിന് മഴ പെയ്യുന്നതിന്. മൺസൂൺ കാറ്റുകൾ വന്ന് കടലിലൂടെ കരയിലോട്ട് കയറി ഇന്ത്യൻ ഭൂഖണ്ഡത്തിലേക്ക് പോകുന്നതിൻ്റെ വഴിക്ക് കിട്ടുന്നതാണ് നമുക്ക് കാറ്റ്, ഈ മഴ. ഈ മഴ പെയ്യുന്നതിനൊരു നിയതമായ സ്ഥലമുണ്ടായിരുന്നു, സമയമുണ്ടായിരുന്നു. കാലാവസ്ഥ വ്യതിയാനം വന്നതിന് ശേഷം, ആഗോളതാപനം വന്നതിന് ശേഷം സ്ഥലത്തിനും വ്യത്യാസം വന്നു, സമയത്തിനും വ്യത്യാസം വന്നു. ഇപ്പോഴത്തെ മഴയുടെ ഏറ്റവും വലിയ പ്രത്യേകത കുറഞ്ഞ സമയത്തിൽ കുറഞ്ഞ സ്ഥലത്ത് വലിയ മഴ. മൂന്ന് വാക്ക് ശ്രദ്ധിക്കണം. കുറഞ്ഞ സ്ഥലമാണ്, കുറഞ്ഞ സമയമാണ്, വലിയ മഴയാണ്. കുമുലോനിംബസ് ക്ലൗഡുകൾ, ഞാൻ കുറച്ച് ശാസ്ത്രം കൂടെ പറഞ്ഞു പോകണം നല്ലതാണ്. കുമുലോനിംബസ് മേഘങ്ങളാണ് ഇപ്പോൾ കാണുന്ന മഴ. അതൊരു ഏഴ് എട്ട് കിലോമീറ്റർ ഉയരങ്ങളിൽ പോയിട്ട് അവിടെ നിന്ന് മഴ പെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊരു പതിനഞ്ച് കിലോമീറ്റർ ഉയരത്തിലേക്ക് പോകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ പൊക്കത്തിലേക്ക് പോവുകയാണ്. അപ്പം താഴെ നിന്ന് വീഴുന്ന ഒരു മഴത്തുള്ളിയും കുറച്ചുകൂടെ പൊക്കത്തിൽ നിന്ന്, ഇപ്പോൾ വെള്ളം നമ്മൾ എടുത്തൊഴിച്ചാൽ ഞാൻ താഴെ നിന്ന് ഒരു ചെറിയ ഹൈറ്റിൽ നിന്ന് ഒഴിക്കുന്നതും വലിയ ഹൈറ്റിൽ നിന്ന് ഒഴിക്കുന്നതുമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഹൈറ്റ് കൂടിയ മേഘങ്ങളുടെ രൂപത്തിലേക്ക് കുമുലോനിംബസ് മേഘങ്ങൾ മാറിയിട്ടുണ്ട്.
മേഘങ്ങൾ പലതരത്തിലുണ്ട്. അതിപ്പോൾ അതിൻ്റെ ക്ലാസിഫിക്കേഷൻ ഇപ്പോൾ പഠിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട, അത് പിന്നെ നമുക്ക് പഠിക്കാം. ഈ കുമുലോ നിംബസ് ക്ലൗഡ്സുകൾ ഏഴെട്ട് കിലോമീറ്ററിനകത്ത് നിന്നത് പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉയരത്തിലേക്ക് മാറി. ഒന്ന്. രണ്ട്, നമ്മുടെ മലനാടൻ കുന്നുകൾ, ഇടനാടൻ കുന്നുകൾ, മലകൾ, പിന്നെ നമ്മുടെ എന്താണ് മരങ്ങൾ, ഇതൊക്കെ വ്യാപകമായി നശിപ്പിക്കുമ്പോൾ ഇതിൻ്റെ മൂവ്മെൻറ്റിനും വ്യത്യാസം വന്നു. ഈ മഴക്കാറ്റുകളുടെ മൂവ്മെൻറ്റിനും വ്യത്യാസം വന്നു. പെട്ടെന്ന് നീരാവിയാവുന്നു, അതിനേക്കാൾ വേഗത്തിലത് സഞ്ചരിക്കുന്നു, സഞ്ചരിക്കുന്നതിനേക്കാൾ വേഗത്തിലത് മലകളിൽ തട്ടുന്നു, തട്ടിയാൽ അത് ഉയരുന്നു, ഉയർന്നു താഴേക്ക് വരുന്നു, ഉടൻ തന്നെ മഴ വരുന്നു. പെയ്ത് വന്നാലോ അത് പിടിച്ചു നിർത്താൻ എന്തില്ല, സംവിധാനമില്ല. ഒരു ഹെക്ടർ കാടുണ്ടെങ്കിൽ മുപ്പത്തിരണ്ടായിരം ഘന കിലോമീറ്റർ പ്രദേശത്തെ മഴയെ ഉൾക്കൊള്ളും. ആ കാട് നമ്മൾ നല്ലൊരു ശതമാനം വെട്ടിക്കളഞ്ഞു, അതിന് വലിയൊരു പ്രശ്നമാണ് കേരളത്തിൽ. പിന്നെ അതുപോലെ തന്നെ പത്ത് സെൻറ്റ് വയലുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം ലിറ്റർ മഴ, ഇതെല്ലാം സ്റ്റാറ്റിസ്റ്റിക്സാണ്. അറുപതിനായിരം ലിറ്റർ മഴവെള്ളം കിടക്കും ഒൻപത് പത്ത് മാസം. നമ്മൾ എട്ട് ലക്ഷം ഹെക്ടറോളം ഉണ്ടായിരുന്ന വയൽ ഒന്നര ലക്ഷം ഹെക്ടറിലേക്ക് മാറിയിട്ടുണ്ട്. വീട് വയ്ക്കുന്നു, പല കാരണങ്ങളാൽ മാറി. അപ്പോൾ വയലുകളില്ല വെള്ളത്തിന് നിൽക്കാൻ, മലകളില്ല വെള്ളത്തിന് ഇറങ്ങാൻ, മല മരങ്ങളില്ല, കാവുകൾ നശിപ്പിച്ചു. നന്നായി കാവുകൾ വെള്ളം പിടിച്ചു വെച്ചിട്ട് പിന്നെ കുളങ്ങൾക്കെല്ലാം കൊടുക്കുന്ന കിണറുകൾക്കെല്ലാം തരുന്നൊരു ആവാസ. അപ്പോൾ ഇതെല്ലാം നമ്മൾ കണ്ടൽക്കാടുകൾ ഇതെല്ലാം നമ്മൾ നശിപ്പിച്ചു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫലമായി പെയ്ത്ത് വെള്ളം നേരത്തെ നാൽപ്പതും എഴുപതും മണിക്കൂറിനുള്ളിലാണ് കടലിൽ പൊയ്ക്കൊണ്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ വേഗത്തിൽ പോകാൻ തുടങ്ങി. അപ്പോൾ മോളിൽ നിന്ന് വരുന്നതിൻ്റെ വേഗതയും കൂടി, താഴെ വന്നാലും അതിൻ്റെ വേഗത കൂടി. അപ്പോൾ സ്വാഭാവികമായിട്ട് മലനാട് പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടാക്കും, ഇടനാട് പ്രദേശങ്ങളിൽ പ്രളയമുണ്ടാക്കും, തീരപ്രദേശങ്ങളിൽ അതിനനുസരിച്ചുള്ള പ്രളയവും മറ്റു കാര്യങ്ങളും ഉണ്ടാക്കും. ഇതാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മാസം ഞാൻ ചില കണക്കുകൾ കൂടി സൂചിപ്പിക്കാം. ഇത് എൻ്റെ കണക്കല്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് നോക്കി പറയുന്നത്. അതായത് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ മെയ് മാസം ഇരുപത്തിയെട്ട് വരെയുള്ള കണക്കാണ് പറയുന്നത്. ഒരു ഒരു മാസം ഇപ്പം ലേറ്റസ്റ്റ് കണക്ക് അവർ പറഞ്ഞതാണ്. അതിൽ മുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് മില്ലിമീറ്റർ മഴ നമുക്ക് കിട്ടിയാൽ മതി. കഴിഞ്ഞ കുറേ വർഷത്തെ ആവറേജ് വെച്ചിട്ട് അറുന്നൂറ്റി പതിനൊന്ന് മില്ലിമീറ്റർ മഴ കിട്ടി എന്ന് പറഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലധികം കിട്ടേണ്ട മഴയുടെ ഇരട്ടി മഴ ചെറിയ കാലയളവ് കൊണ്ട് കിട്ടി. ഇനി അതവിടെ നിൽക്കട്ടെ, അതിനേക്കാൾ രസകരമായ കൂടുതൽ രസകരമായൊരു കാര്യം, ഈ കഴിഞ്ഞ ഒരാഴ്ച ഒരു ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇന്നലെ വരെ എടുത്ത ഒരാഴ്ച എടുത്തു കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ഒന്ന് മില്ലിമീറ്റർ മഴ കിട്ടിയാൽ മതി. അവിടെ ഇരുന്നൂറ്റി എൺപത്തേഴ് പോയിൻറ്റ് ഒന്ന് മില്ലിമീറ്റർ മഴ കിട്ടി. നാനൂറ്റി അൻപത്തൊന്ന് ശതമാനമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, മഴ കൂടുതൽ കയറി വന്നിരിക്കുന്നത്. അപ്പോൾ ശക്തമായ മഴ കൂടുതലായി ചെറിയ ഭൂമിശാസ്ത്ര പ്രദേശത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തുണ്ടായേ പറ്റൂ, പ്രളയമുണ്ടായേ കഴിയൂ. അതുകൊണ്ടാണ് പ്രളയത്തിൻ്റെ സാധ്യത നമ്മൾ പറയുന്നത്. പക്ഷേ ഇപ്പോൾ അഞ്ചാം തീയതി വരെ ഈ മഴ ഇങ്ങനെ നിൽക്കുമെന്നാണ് പറയുന്നത്. അഞ്ചാം തീയതി വരെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ വേറെ ചില സൂചനകൾ കാണിക്കുന്നുണ്ട്. അതായത് കാറ്റിൻ്റെയും ചക്രവാതത്തിൻ്റെയൊക്കെ സൂചനകളനുസരിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിലും നമ്മുടെ ബംഗാൾ ഉൾക്കടലിലും അതുപോലെ തന്നെ പിന്നെ അറബിക്കടലിലുമൊക്കെ രൂപപ്പെടുന്ന കാറ്റിൻ്റെ ദിശ മാറുന്നു എന്നൊരു ഒബ്സർവേഷൻ കൂടെ ഉണ്ട്. അത് മാറുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, മഴ കുറഞ്ഞു തന്നെ വരും. അത് മാറിയില്ലെങ്കിൽ വീണ്ടും അഞ്ചാം തീയതി വരെ നമുക്ക് എന്ത് ചെയ്തുകൊണ്ടിരിക്കും, നല്ല മഴയായിരിക്കും വരുന്നത്. നമുക്ക് പെയ്യുന്ന മഴ മൂന്ന് മീറ്റർ ആഴമേ ഉള്ളൂ നമ്മളെ മണ്ണിന്. നമ്മളെ മണ്ണ് ഈ മൂന്ന് മീറ്ററിൽ വേണം ആരെ പിടിച്ച് വയ്ക്കാൻ, സ്പോഞ്ച് പോലെ ആ മൂന്ന് മീറ്ററിൽ വേണം വെള്ളത്തെ പിടിച്ച് നിർത്താൻ. അപ്പോൾ മൂന്ന് മീറ്ററിന് അധികം വന്നാൽ വെള്ളത്തിന് താ ഒന്നുകിൽ താഴോട്ട് പോകണം, താഴോട്ട് പോകാൻ സമയമെടുക്കും. അപ്പോൾ അത് എങ്ങോട്ട് തന്നെ പോയേ പറ്റുള്ളൂ, പിന്നെ മുകളിലോട്ട് എജക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ മണ്ണിൽ. അപ്പോൾ അത് മുകളിലോട്ട് ഇങ്ങനെ അടിക്കും. ഇതാണ് ഇവിടെ പ്രളയമുണ്ടാകുക. പിന്നെ നമ്മുടെ കയ്യിരിപ്പ് കുറേയുണ്ട്, അത് പറയാതെ പോകാൻ പറ്റത്തില്ല. കാര്യം കാലാവസ്ഥ രണ്ടുണ്ട്, സൂക്ഷ്മ കാലാവസ്ഥയുണ്ട്, സ്ഥൂല കാലാവസ്ഥയുണ്ട്. സ്ഥൂല കാലാവസ്ഥ മാക്രോ മാക്രോ ക്ലൈമാറ്റ് മാറ്റുന്നതിൽ ആഗോളതാപനം, ഭൂമിയുടെ ചരിവ്, സൂര്യൻ്റെ ചൂട്, ഇതെല്ലാം പ്രധാന ഘടകങ്ങളാണ്. അതൊക്കെ സയൻസ് തെളിയിച്ച കാര്യങ്ങളാണ്. പക്ഷേ സൂക്ഷ്മ കാലാവസ്ഥയുണ്ട്. ഇപ്പോൾ ഈ റൂമിനകത്തൊരു ടെമ്പറേച്ചറാണ്, റൂമിനകത്ത് നമ്മൾ ഈ എ സി ഇടുന്നല്ല പറഞ്ഞത്, അല്ലാതെ തന്നെ നമ്മൾ റൂമിലിരുന്ന ടെമ്പറേച്ചറാണ്, പുറത്തിറങ്ങിയാൽ ഒന്നാണ്, മരമുള്ളിടത്തൊരു ടെമ്പറേച്ചറാണ്, മരമില്ല, അങ്ങനെ സൂക്ഷ്മ കാലാവസ്ഥയുണ്ട് ഓരോ സ്ഥലത്തിനും, മൈക്രോ ക്ലൈമറ്റ്. ഇതിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട് കേരളത്തിൽ. ഈ വ്യത്യാസം വരുത്തുന്നതിൽ ഞാൻ പറഞ്ഞില്ല, കാട് വെട്ടിയത്, പുഴ നശിപ്പിച്ചത്, കാവുകൾ നശിപ്പിച്ചത്, കുളങ്ങൾ നശിപ്പിച്ചത്, നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇത് മുഴുവൻ. ഇപ്പം എൻ എച്ച് ഇവിടെ പൊളിഞ്ഞു വീണു. എൻ എച്ച് പണിതിരിക്കുന്ന ഏജൻസി മോശമൊന്നുമല്ല, ഞാൻ ഏജൻസിയെ വെള്ളപൂശാനല്ല ഇത് പറയുന്നത്. ഏജൻസി മോശമല്ല, അവർ രാജ്യത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തവർക്കാണ് കൊട്ടേഷൻ കിട്ടിയിരിക്കുന്നത്, ടെൻഡർ കിട്ടി. പക്ഷേ അവർക്ക് എന്തേ പരിചയമുള്ളൂ? കേരളത്തിൽ പണിത് പരിചയമില്ല. ഇത് വെള്ളത്തിൻ്റെ നാടാണ് ഇവിടെ കേരളം. ലോകത്ത് ഇങ്ങനെ ഒരു ഭൂമിശാസ്ത്രം ഇവിടെ ഉണ്ടോ? ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ? ഒരു സ്ഥലത്തുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഭൂമിശാസ്ത്രത്തിൽ വന്ന് പണിയുമ്പോൾ ഇവിടുത്തെ ചരിവ്, മണ്ണ്, വെള്ളത്തിൻ്റെ ഘടന ഇതൊന്നും പഠിക്കാതെയാണ് അവർ വന്ന് പണിതത്. രാജസ്ഥാനിലാണ് അവർ, ഇപ്പോൾ തമിഴ്നാട്ടിലാണ് ഇവർ ഈ റോഡ് പണിതിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും വരത്തില്ല, ഇങ്ങനെ മല കെട്ടി പൊക്കിയാലൊന്നും. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടുത്തെ മണ്ണും വെള്ളവും, വെള്ള കടലിറങ്ങിയ നാടാണ്. നിങ്ങളത് മനസ്സിലാക്കുക. കേരളം കടല മലകളും കുറേ കടലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേരളത്തിൽ. അതുകൊണ്ടാണ് പരശുരാമൻ മഴ എറിഞ്ഞു എന്നൊക്കെ പഴയ പുരാണമൊക്കെ പറയുന്നത്. അതിനകത്ത് ശാസ്ത്രി ഇങ്ങനെ ഇതും കൂടെ ചിന്തിച്ചിട്ടാണ് അത് പറഞ്ഞത്. കടലിറങ്ങിപ്പോയതാണ് നമ്മുടെ കേരളം. അങ്ങനെ കടലിറങ്ങിപ്പോയ മണ്ണ് കുറവുള്ള സോയിൽ, പിന്നെ പാറയുടെ വളരെ പെട്ടെന്ന് തന്നെ depth to bed rock, scientific term പറഞ്ഞാൽ ഡെപ്ത് ടു ബെഡ് റോക്ക് എന്ന് പറയുന്ന ബെഡ് റോക്കിലേക്കുള്ള ആഴം, പാറയിലുള്ള ആഴം കുറവാണ് ഇവിടെ. പെട്ടെന്ന് നമുക്ക് പാറ കാണാം പുറത്ത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഭൂമിശാസ്ത്ര പ്രദേശത്ത് ഏകവിളകളാക്കി കളഞ്ഞു നമ്മൾ. പ്ലാന്റേഷൻ, റബ്ബർ, കോഫി, അങ്ങനെ ഏകവിളയാക്കി, ബഹുവിളയല്ല. അപ്പോൾ കാട്ടിലാണെങ്കിൽ ബഹുവിളയാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മരങ്ങളുണ്ടെങ്കിൽ ആദ്യത്തെ ഏറ്റവും എത്ര പൊക്കത്തിൽ നിന്ന് മഴവെള്ളം വന്നാലും ആദ്യത്തെ പൊക്കമുള്ളിടത്ത് വീഴും. അത് കഴിഞ്ഞ് അതിൻ്റെ ശക്തി കുറഞ്ഞ് തൊട്ടടുത്ത ചെടിയിൽ വന്ന് വീഴും, അതിൻ്റെ തൊട്ടടുത്തിൽ വീഴും. ഞാൻ ഇത് കൈ കൂടെ കാണിക്കുന്നത് മനസ്സിലാ പ്രേക്ഷകർക്ക് മനസ്സിലാകാൻ. അപ്പോൾ ഏറ്റവും പൊക്കമുള്ളതിൽ മഴവെള്ളം വീഴും, അത് വീണിട്ട് തൊട്ട് താഴത്തേൽ വീഴും വന്ന് തട്ടി, അപ്പോൾ തന്നെ ശക്തി കുറയും. അടുത്തതിൽ വീണ് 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 താഴെ വരുമ്പോൾ നല്ല പുല്ലുണ്ട്. അങ്ങനെ ഒരു അഞ്ച് ലെയറെങ്കിലും ഉണ്ടായിരിക്കും കാട്ടിൽ. ഇത് കംപ്ലീറ്റ് നമ്മൾ നശിപ്പിച്ച്, പുൽമേടുകളെല്ലാം നശിപ്പിച്ച്. അപ്പോൾ ഡയറക്റ്റ് മഴ എവിടെ വീഴുകയാണ്?
വലിയ മരങ്ങളിൽ വീണാൽ ഡയറക്റ്റ് അങ്ങ് താഴെ വീഴുകയാണ്. അപ്പോൾ സ്പ്ലാഷ് ഫ്ലഡ് ഉണ്ടാക്കും, സ്പ്ലാഷ് ഇറോഷൻ ഉണ്ടാക്കും, പിന്നെ പിന്നെ ഫ്ലാഷ് ഫ്ലഡ്, മിന്നൽ പ്രളയമുണ്ടാകും. അതാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറയുന്നത്, മിന്നൽ പ്രളയം വരുമെന്നൊക്കെ. ഞാനാണ് ആദ്യമായിട്ട് ഈ മിന്നൽ പ്രളയം വരുമോ ആണ് കേരളത്തിൽ വന്നതെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞത്. അപ്പം ബഹളം ഉണ്ടാക്കിയ ആളുകൾ. ഇപ്പോൾ അത് മിന്നൽ പ്രളയം മുഖ്യമന്ത്രിയൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയ വാക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ മിന്നൽ പ്രളയം, ഇനി മിന്നൽ പ്രളയം ഉണ്ടാക്കുന്നതിന് ഡാമുകൾക്കും പങ്കുണ്ട്, അത് വേറെ കാര്യം. ഡാമുകൾ ഇപ്പം ഞാൻ ഞാൻ വേറെ പറയാം. ഇപ്പം ഇനി ഇത് ഞാൻ പ്രകൃതിയിൽ മനുഷ്യൻ കാണിച്ച കാര്യങ്ങൾ, മനുഷ്യൻ ചെയ്ത കുറേ കാര്യങ്ങൾ ഞാൻ പറയും. ഇനി ഗവൺമെൻറ് ചെയ്ത കുറേ കാര്യം, ഇതെല്ലാം പറഞ്ഞു പോകണമല്ലോ പ്രകൃതി, വെറുതെ എല്ലാം അങ്ങ് മഴയ്ക്ക് കൊടുത്താൽ പറ്റത്തില്ലല്ലോ. ഡാമുകളിൽ നിന്ന് മണൽ വരാൻ തീരുമാനിച്ചു, നദികളിൽ ഇതുവരെ വാരിയോ? ഏ മെയ് മാസത്തിൽ പോട്ടെ, ഇപ്പോൾ ഇരുപത്തിനാലാം തീയതി മഴ വരുമെന്ന് അറിയത്തില്ലായിരുന്നു എന്ന് പറയാം. ഈ ജൂൺ അഞ്ചിന് മഴ, ജൂൺ ഒന്നിന് മഴ വരുമല്ലോ. അപ്പോൾ മെയ് മാസത്തിലാണോ മണൽ വരുന്നത്? മണൽ വരേണ്ടത് എപ്പോഴാണ് വരേണ്ടത്? മാർച്ചിലാണ് വരേണ്ടത്, അല്ലെ ഏപ്രിലിൽ കൊണ്ട് തീർക്കണം. നടന്നില്ല. മാലിന്യ സംസ്കരണം കൃത്യമായി നടക്കുന്നുണ്ടോ? മാലിന്യമുക്ത കേരളം എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ടോ? കൊച്ചിയിലോട് ഹൈക്കോടതി ചോദിച്ചതെന്താ കൊച്ചിയോട്? നിങ്ങൾ റോക്കറ്റ് സയൻസൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ വെള്ളം മാലിന്യം വാരി കളയൂ ഓടയില്ലേ? ഞാൻ പറഞ്ഞു മനസ്സിലായി. അപ്പം അപ്പോൾ പ്രകൃതിയുടെ പ്രശ്നങ്ങളുണ്ട്, ആഗോളതാപനത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, പിന്നെ മനുഷ്യൻ്റെ ഇടപെടലുകളുണ്ട്, പ്ലസ് ഗവൺമെൻറ്റിൻ്റെ നയങ്ങളുമുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് എന്ത് ചെയ്യുന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, രോഗി പണ്ടേ വീക്ക്നെസ്സാണ്, പിന്നെ ആവശ്യമില്ലാത്ത ഫുഡ് കൂടെ കഴിക്കുമ്പോൾ തളർന്നു പോകുമല്ലോ, പെട്ടെന്ന് രോഗം ഇരട്ടിക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെ കേരളം രോഗശയ്യയിലായിട്ടുള്ളൊരു ഭൂമിശാസ്ത്ര പ്രദേശം, ഭൂമിശാസ്ത്രപരമായി രോഗശയ്യയിലാണ്. അത് തിരിച്ചു പിടിക്കാനുള്ള പ്രവർത്തനങ്ങൾ എല്ലാ തലങ്ങളിലും നടക്കണം. അതിൽ ഗവൺമെൻറ് നയങ്ങൾ, പോളിസികൾ, ഇപ്പം നദികളെ ശുദ്ധീകരിക്കുന്നത്, വെള്ളത്തിൻ്റെ കപ്പാസിറ്റി, ചാനലുകൾ ക്ലിയർ ചെയ്യുന്നത്, ഇതെല്ലാം നടക്കേണ്ടത് ചൂട് കാലത്താണ് നടക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് എളുപ്പം. പക്ഷേ അതൊന്നും നടക്കാത്തതിൻ്റെയും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയാണ് പ്രളയം വരുന്നത്. ഇപ്പോൾ മൂന്ന് ജില്ലകളിൽ, പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിലൊക്കെ വിവിധ നദികളുടെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ഗവൺമെൻറ് ഉത്തരവ് ഇറക്കി, പിന്നെ ഇത് not order ഇറക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ജനങ്ങൾ ജാഗ്രത പാലിക്കണം. പ്രളയം വരാനുള്ള സാധ്യത, പ്രളയം മീൻസ് വെള്ളപ്പൊക്കം വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അത് പ്രളയത്തിലേക്ക് പോകണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് വരുന്ന ദിവസങ്ങളിലെ മഴയായിരിക്കും.
അതുകൂടാതെ ഈ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ മുൻപേ ഇത്രയും പത്ത്
അത് പത്തൊൻപത് വർഷമായി. പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് അല്ല സോറി രണ്ട് മെയ് ഇരുപത്തിനാലിന് മഴ വരുന്നത്. അതെന്ന് പറയുന്ന ഒരു സൈക്കിളാണ് ഈ മഴയുടെ ഒരു കണക്കെന്ന് പറയുന്നത്. നൂറ് വർഷത്തിലൊരിക്കൽ, അമ്പത് വർഷത്തിലൊരിക്കൽ പ്രളയം വരിക, ഇങ്ങനെ ഒരു സൈക്കിളുണ്ട്. മൂന്ന് വർഷത്തിലൊരിക്കൽ ഈ സൈക്കിൾ മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ അത് മൂന്ന് വർഷത്തിലൊന്നുള്ളതല്ല, ചിലപ്പം കുറച്ചുകൂടെ വർഷങ്ങൾ കൂടുതൽ. ഇത് ഇപ്പോൾ ഒരു പത്തൊൻപത് ഇരുപത് വർഷമാവുന്നു മെയ് ഇരുപത്തിനാലിന് മഴ കിട്ടിയിട്ട്. പക്ഷേ മെയ് ഇരുപത്തിനാലിന് വലിയ മഴ വന്നു. ഇനി വേറൊരു കാര്യം കൂടി, അപ്പോൾ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ വേറൊരു കാര്യം ഞങ്ങൾ പറയാം. മെയ് ഇരുപത്തിനാല് മുതൽ, മെയ് ഇരുപത്തിനാലിന് മുമ്പും ചെറിയ മഴയുണ്ടായിരുന്നു. അപ്പോൾ മെയ് ഒരു പകുതി കഴിഞ്ഞപ്പോൾ പെയ്ത മഴ എവിടെ കിടപ്പുണ്ടായാലും ഒരു ഭാഗം വെള്ളം എവിടെ കിടപ്പുണ്ട്? ഡാമിലുമുണ്ട്, നമ്മുടെ മണ്ണിലുമുണ്ട്. അത് സാച്ചുറേഷൻ എന്ന് പറയും. നമ്മുടെ സയൻറ്റിഫിക് ടൈമിൽ ഞങ്ങൾ പറയും സാച്ചുറേഷനും. അപ്പോൾ സാ ഇപ്പോൾ സ്പോഞ്ചിൽ വെള്ളം നിറഞ്ഞ് കിടന്നാൽ പിന്നെ വെളിയിലമ്മ കാണാനും പറ്റത്തില്ല, എന്നാൽ ചവിട്ടുമ്പോൾ സ്പോഞ്ചിൽ വെള്ളം കിടക്കുകയും ചെയ്യും. അതുപോലെ മണ്ണിപ്പോൾ സ്പോഞ്ചായി മാറിക്കഴിഞ്ഞു ആൾറെഡി. അതുകൊണ്ടാണ് പറഞ്ഞത് ഇനി വലിയ മഴ വന്നാൽ എന്ത് സംഭവിക്കും? ആ സ്പോഞ്ചിനകത്തേക്ക് സ്പേസ് ഇല്ല വെള്ളം പിടിക്കാൻ, അതിവിടെ ബഹളം ഉണ്ടാക്കും, കരയിൽ തന്നെ കിടക്കും. അപ്പോൾ വെള്ളപ്പൊക്കത്തിലേക്ക് പ്രളയത്തിലേക്ക് പോകും. അതുകൊണ്ട് ഇപ്പോൾ ചെയ്യാനുള്ള, ഇനി അതും കൂടി ലാസ്റ്റ് പോയിന്റ്, ഇപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ മഴയില്ലല്ലോ, ഇന്നൊന്നും മഴയില്ലല്ലോ കേരളത്തിൽ. മഴയില്ലാത്ത സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതാണ് ഗവൺമെൻറ് അടിയന്തരമായി ചെയ്യേണ്ടത്. പഞ്ചായത്ത് രാജ് സ്ഥാപന ഗവൺമെൻറ് ചാനലുകൾ ക്ലിയർ ചെയ്ത് കൊടുക്കണം, മാലിന്യം വാരി കളയണം, ഒഴുക്ക് പോകേണ്ട സ്ഥലങ്ങളെല്ലാം ചാനലുകൾ ക്ലിയർ ചെയ്യണം, ജനങ്ങൾക്ക് വ്യാപകമായ മെസ്സേജ് കൊടുക്കണം വീടുകളിൽ. ഇപ്പോൾ സമയം മഴ തോർന്നിട്ടുണ്ട്, ഈ സമയം പ്രയോഗിക്കേണ്ടത് വരാനിരിക്കുന്ന മഴയെ എങ്ങനെ കൈകാര്യം ചെയ്യാം, ഇപ്പോൾ വെള്ളക്കെട്ടുണ്ടായ സ്ഥലങ്ങളിലേക്ക് ചാനലുകൾ എങ്ങനെ തുറന്നു വിടാം, അതനുസരിച്ച് തുറന്നൊക്കെ വിട്ടാനുള്ള ഗുണം എന്താണ്? ബാക്കി വെള്ളം വന്നാലും ഹോൾഡ് ചെയ്യാൻ പറ്റും. ഈ പണി നടക്കണം. ഇതെവിടെ നടക്കാറില്ല? കേരളത്തിൽ നടക്കാറില്ല. വീണ്ടും അടുത്ത മഴ വരണവരെ കാത്തിരിക്കും. മനസ്സിലായില്ല? അതാണ് കേരളത്തിൻ്റെ നമുക്ക് കുഷൻ ടൈം അല്ലെങ്കിൽ അങ്ങൊരു പിന്നെ പിന്നെ സേഫ് ടൈം കിട്ടാറുണ്ട്. ആ സെയിം ടൈം നമ്മൾ എന്ത് ചെയ്യാറില്ല, യൂട്ടിലൈസ്. നമ്മുടെ പ്ലാനിങ്ങിൻ്റെയൊക്കെ വലിയ വിഷയമാണ്. മാർച്ചിന് മാസത്തിന് മുമ്പുള്ള നല്ല വേലനല്ലേ നമുക്ക് കിട്ടുന്നത്. മാർച്ച് ഏപ്രിൽ മാസം എന്തെല്ലാം പ്രവൃത്തി ചെയ്യാം നമുക്ക്, അപ്പോഴമ്മൾ ചെയ്യൂല. മഴ കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് മഴ നിന്ന് തരും നമുക്ക്, നിന്ന് തരുമ്പോൾ നമ്മൾ പ്രവൃത്തി ചെയ്യൂല. പിന്നെ മഴ എന്ത് ചെയ്യുമെന്നേ, മഴ ച ഞാൻ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് പോയെന്ന് ഏറ്റവും അവസാനത്തെ പോയിന്റ്, ഞാൻ ഇടുക്കിയിൽ ഒരിക്കലും ഒരു സെമിനാറിന് നിന്നപ്പോൾ, വലിയ സെമിനാറാണ്, ആ മന്ത്രിയൊക്കെ ഉദ്ഘാടനം ചെയ്ത് സെമിനാറിന് നിന്നപ്പോൾ ഞാനവിടെ പറഞ്ഞു മഴ മാറി മാറി പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇടുക്കിയിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ഈ വീഡിയോ കാണുകയാണെങ്കിൽ സന്തോഷം. അദ്ദേഹം പറഞ്ഞു മഴ മാരി ഞങ്ങളെ ചതിക്കില്ല, ഇടുക്കിയിലെ ഇടുക്കിയിലെ മാരി ഞങ്ങളെ ചതിക്കില്ല സാറ്, പോ സാറേ. മൈക്ക് കൂടെയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ എൻ്റെ ഒരു പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനും പ്രസംഗവും കഴിഞ്ഞതിന് ശേഷം ഞാൻ വലിയ കയ്യടി കിട്ടുമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് തൊട്ടടുത്ത് ജില്ലാ പ്രസിഡന്റ്, പഴയ ജില്ലാ പ്രസിഡന്റ് പറയാണ് ഇടുക്കിയെ മാരി ചതിക്കില്ല എന്ന്. ആ പറഞ്ഞ പ്രസിഡൻറ്റ് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എന്നെ കാണുകയും പ്രസിഡന്റ് അല്ലാതായി മാറി, പറഞ്ഞു സാർ ചതിച്ചു മഴ. അപ്പം ഞാൻ പറഞ്ഞു മഴയല്ല ചതിച്ചത്, മനുഷ്യരാണ് ചതിച്ചത്. കാര്യം മഴയും നമ്മളും തമ്മിൽ എന്തില്ല, ഒരു എഗ്രിമെൻ്റ് ഇല്ല, ഒരു എഗ്രിമെൻറ്റും ഇല്ല. ഇപ്പോൾ വന്നോളാന്നോ ഇപ്പോൾ പൊക്കോളാന്നോ. അതുകൊണ്ട് മനുഷ്യൻ മഴയെ പഠിക്കുക, മഴ അറിയുക, മഴയ്ക്കനുസരിച്ച് ജീവിക്കുക. ഒരു മാർഗവുമില്ല വേറെ മനുഷ്യൻ്റെ മുന്നിൽ. അല്ലാതെ മഴ ചതിച്ചു പറ്റിച്ചു, ഒരേ സമയത്ത് ഒരു കർഷകന് മഴ വേണം, അതേ അമ്പലത്തിൽ തന്നെ വേറെ കർഷകൻ ചെന്ന് പ്രാർത്ഥിക്കുന്നു മഴ വേണ്ട, രണ്ടുപേരും പൂജയ്ക്ക് കൊടുക്കുകയാണ്. ഒരു കർഷകൻ കൊടുക്കുന്നു മഴ വന്നാലേ എൻ്റെ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ആൾ പൂജയ്ക്ക് കൊടുക്കണം മഴ വന്നില്ലെങ്കിലേ എൻ്റെ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. ദൈവത്തിന് പോലും രക്ഷിക്കാൻ പറ്റില്ല. പ്രകൃതിയുടെ താളമാണ്, പ്രകൃതിക്കനുസരിച്ച് ജീവിക്കുക, മഴ അറിയുക മാത്രമേ മാർഗമുള്ളൂ. അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെയും നമ്മുടെ സിസ്റ്റത്തെയും ചിട്ടപ്പെടുത്തുക.